കുറേ കുറേ മുന്നേ, അത്രക്ക് മുന്നേ അല്ല, കുറച്ച് മുന്നേ നമ്മളിവിടെ ജാർ കേക്കൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ആ ഒരു ടൈമിൽ ഉണ്ടായിരുന്ന ജാറാണിത്. പിന്നെ നമ്മൾ മടി കാരണം മെല്ലെ മെല്ലെ കേക്ക് ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ അങ്ങ് നിർത്തി. ഇങ്ങനെ നിർത്തിയ സമയത്ത് ബാലൻസ് വന്ന ഈ ഒരു ജാറ് അനാഥയായിട്ട് കുറച്ച് കാലം ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനത്തെ ഒരു ജാറ് വെറുതെ നിൽക്കുന്ന കണ്ടാൽ ഇമ്മ എന്തായാലും എടുക്കുമല്ലോ. അപ്പൊ ഇമ്മ എടുത്തതിൽ കുറച്ച് കാലം കുരുമുളക് പൊടി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് തൊട്ടേ എനിക്ക് ഈ ജാറിന്റെ മുകളിൽ ഒരു കണ്ണുണ്ടായിരുന്നു. പിന്നെ കുരുമുളക് പൊടി ഇട്ട് വെക്കാൻ വേറെ പാത്രം കിട്ടിയപ്പോൾ ഞാൻ നൈസായിട്ട് മെല്ലെ അതങ്ങോട്ട് എടുത്തു. ഞാൻ ഇമ്മാന്റെ അടുത്ത് മെല്ലെ ഒന്ന് ചോദിച്ചു, ഇമ്മ ഞാൻ ഈ ജാർ എടുക്കട്ടെ എന്ന്. മെല്ലെ ആയതുകൊണ്ട് പോലും കേട്ടില്ല, എന്നാലും ഞാൻ എടുത്തുകൊണ്ടുവന്നു. ഉമ്മ വരുന്നതിന്റെ മുന്നേ ഇതിന്റെ ലുക്ക് മാറ്റിയാൽ നമ്മൾ സേഫാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഒരു നൈറ്റ് ലാമ്പ് പോലെ തീമിൽ എന്തെങ്കിലും ചെയ്യാം. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സൂക്ഷിച്ചു വരയ്ക്കേണ്ട സംഭവങ്ങളൊക്കെ എത്തുമ്പോൾ ഇതിന്റെ കൈ വരും. ഇതിന്റെതായിട്ടുള്ള പാളിച്ചകളും ആ ചെറിയ തണ്ടമ്മ കാണാനുണ്ട്. എന്തായാലും എന്താ ഫൈനൽ ഔട്ട്പുട്ട് നമുക്ക് അടിപൊളിയായി പോരെ. ഇതിന്റെ ഉള്ളിൽ ഞാൻ ഫെയറി ലൈറ്റ് ഒക്കെ ഇട്ട് കൊടുത്ത് ലൈറ്റൊക്കെ ഓഫ് ചെയ്തപ്പോൾ സംഭവം നല്ല അടിപൊളിയായി ഉണ്ടായിരുന്നു. ഇത് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇമ്മാക്ക് ഇത് കാണിച്ചു കൊടുത്തു ഇത് എങ്ങനെയുണ്ടെന്ന്. ഞാൻ ദൂരെ പിടിച്ച് കാണിച്ചു കൊടുത്തോണ്ട് ഈ ജാർ ഏതാന്ന് ഇമ്മാക്ക് ശരിക്കും കത്തിയില്ല. കണ്ടപ്പോൾ ഉം രസമൊക്കെ ഉണ്ട് കാരണം. ഏതായാലും ഈ ഒരു ജാറിനൊക്കെ ഞാൻ മുടുക്കനാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ എന്തെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.